ഇനി എവിടേക്കാ ഏട്ടാ പോണ്ടേ? അമ്പലത്തിനടുത്തെത്തി വണ്ടി ഒതുക്കിക്കൊണ്ട് സന്ദീപ് ചോദിച്ചു. ദാ ആ വലത്തോട്ടുള്ള വഴി തിരിഞ്ഞ് പോകുന്നത് മാഷച്ചൻ്റെ വീട്ടിലേക്കാ. നീ പോയിട്ടില്ലേ അവിടെ? ഇല്ല ഏട്ടാ, എനിക്ക് മാഷിനെ നേരിട്ടത്ര പരിചയമില്ല, കേട്ടിട്ടുണ്ട് എന്നല്ലാതെ. കാറ് വലത്തോട്ട് തിരിച്ചുകൊണ്ടവൻ പറഞ്ഞു. ഇവിടെയല്ലേ അച്ചുവിൻ്റെ വീട്? അതെ. സന്ദീപിനെങ്ങനെ അറിയാം? അത്രയും നേരം തൻ്റെ കൈകൾ പൊതിഞ്ഞു പിടിച്ചിരുന്ന ഭദ്രൻ്റെ കൈകളിൽ നോക്കിയിരുന്നവൾ അന്നേരം സന്ദീപിലേക്ക് നോക്കിക്കൊണ്ട് ചോദിച്ചു. ഞാൻ പഠിച്ച കോളേജിലെ കുട്ടിയായിരുന്നു. കോളേജിൽ അവളെ അറിയാത്ത ആരും കാണില്ല. അത്ര സ്വഭാവമഹിമയായിരുന്നല്ലോ. ഒരു വല്ലാത്ത ചിരിയോടെ അവൻ വണ്ടി ഓടിച്ചുകൊണ്ട് പറഞ്ഞു. അറിയോ വേണിയേട്ടത്തിക്ക്? അറിയാം സന്ദീപേ, പറഞ്ഞു വരുമ്പോൾ എൻ്റെ അനിയത്തിയായി വരും. അവൾ പുറത്തേക്ക് നോക്കി അലസതയോടെ പറഞ്ഞു. കേൾക്കാൻ പാടില്ലാത്ത എന്തോ കേട്ടതുപോലെ അവൻ കാറ് മാഷച്ചൻ്റെ വീട്ടിലേക്ക് കയറ്റി നിർത്തിക്കൊണ്ട് ഞെട്ടലോടെ തിരിഞ്ഞു നോക്കി. അത് കണ്ട് അവനെയൊന്ന് നോക്കി ചിരിച്ചുകൊണ്ട് വേണി ഭദ്രന് പുറകെ പുറത്തേക്കിറങ്ങി. കൂടെ അവനും. വാ മക്കളെ വാ, എത്ര നേരായി ഞാൻ കാത്തിരിക്കുന്നു. ഇറങ്ങാൻ താമസിച്ചോ? ഈ പെണ്ണ് എഴുന്നേൽക്കാൻ താമസിച്ചതാ മാഷച്ചാ. അനുവിനെ കൂർപ്പിച്ചു നോക്കി വേണി പറഞ്ഞു. ഞാനോ? രാത്രി എന്നെ ഉറങ്ങാൻ സമ്മതിക്കാതെ എന്നോട് ഏട്ടൻ്റെ വിശേഷം ചോദിച്ചിരിക്കായിരുന്നില്ലേ ചേച്ചി? അതുകൊണ്ടല്ലേ ഞാൻ എഴുന്നേൽക്കാൻ താമസിച്ചേ. നശിപ്പിച്ച്. തന്നെ കൂർപ്പിച്ചു നോക്കുന്ന ഭദ്രനെയും ചിരിച്ചൊതുക്കി പിടിക്കുന്ന മാഷച്ചനെയും നോക്കി ഇളിച്ചുകൊണ്ട് വേണി മനസ്സിൽ പറഞ്ഞു. അച്ചു അവളുടെ അനിയത്തിയാണെന്ന് പറഞ്ഞപ്പോൾ നീ എന്തിനാ ഞെട്ടിയത്? കാറിൽ നിന്നും ഇറങ്ങാതെ വേണിയെ നോക്കിയിരിക്കുന്ന സന്ദീപിനെ നോക്കി സംശയത്തോടെ സൂര്യ ചോദിച്ചു. പിന്നെ എങ്ങനെ ഞെട്ടാതിരിക്കും? അച്ചുവിനെ കോളേജിലുള്ളവർക്കെല്ലാം അറിയാമെങ്കിൽ അച്ചുവിന് അതിനേക്കാൾ കൂടുതൽ എന്നെ അറിയാം. അവളെങ്ങാനും വേണിയോടോ ഏട്ടനോടോ പറഞ്ഞാൽ വേണിയുടെ മനസ്സിൽ കയറാൻ നടക്കുന്ന എന്നെ വേണി തിരിഞ്ഞു നോക്കുവോ? നിനക്ക് ഇവളുടെ പെങ്ങളെ മാത്രമേ കിട്ടിയുള്ളൂ. വേറെ എത്ര നല്ല പെൺപിള്ളേരുണ്ട്. എല്ലാ പെണ്ണുങ്ങളെയും പോലെ തന്നെയാ അവളും എനിക്ക്. അവൾക്കും അതേപോലെ തന്നെ. അതുമല്ല, ഞാൻ അറിഞ്ഞോ ഇവളുടെ പെങ്ങളാണെന്ന്? അവൾ എന്നോട് ഇങ്ങനെയൊരു ചേച്ചിയുള്ള കാര്യം പോലും പറഞ്ഞിട്ടില്ല. ആരുമില്ലാത്തപ്പോൾ ദോ ആ വീട്ടിൽ എത്ര വട്ടം അവൾ വിളിച്ചു വരുത്തിയിരിക്കുന്നു. അപ്പോഴൊന്നും വേണിയെ ഞാൻ കണ്ടില്ലല്ലോ എന്ന് ഓർക്കുമ്പോഴാ എനിക്ക്. കണ്ടിരുന്നേൽ എന്താ നീ കെട്ടുമായിരുന്നു അവളെ? കെട്ടണമെന്നോ ഇല്ലല്ലോ സൂര്യ. ഒരു വഷളം ചിരിയോടെ വേണിയെ ഒഴിഞ്ഞുകൊണ്ട് സന്ദീപ് പറഞ്ഞു. നീ വാ, നമ്മൾ ഈ കാറിൽ തന്നെ ഇരിക്കുന്നത് ശരിയാകില്ല. അവളെ പൂട്ടാനുള്ള എന്തേലും കിട്ടണമെങ്കിൽ അവരുടെ കൂടെ തന്നെ നമ്മൾ വേണം. അവരെ ഒരുമിച്ച് കാണുമ്പോൾ തന്നെ എനിക്ക് ദേഷ്യം വരുന്നുണ്ട്. വേണിയെ ഭദ്രനോട് ചേർത്ത് നിർത്തി ഫോട്ടോ എടുക്കുന്ന അനുവിനെയും ഒന്ന് നോക്കി സൂര്യ പെട്ടെന്ന് പുറത്തേക്കിറങ്ങി. കൂടെ സന്ദീപും. വാ എല്ലാവരും ഇരിക്കെ. മാഷച്ചനെ കണ്ടപ്പോൾ ഒരു ചിരിയോടെ അവർ അങ്ങോട്ടേക്കിരുന്നു. എന്താടി അച്ചു, അവിടെ ഒരു വലിയ കാറൊക്കെ കൊണ്ട് നിർത്തിയിരിക്കുന്നേ? ഇതുവരെ കണ്ടില്ലല്ലോ അങ്ങനെയൊരെണ്ണം.
എന്തോ വലിയ കാറാ. അയാൾക്ക് ആരാ അത്ര വലിയ ബന്ധമൊക്കെ? ജനലിൽ കൂടി മാഷച്ചൻ്റെ വീട്ടിലേക്ക് നോക്കി ഉഷാമ്മ ചോദിച്ചു. അത് ആ കോവിലകത്തെ കാറാ അമ്മേ, ഞാൻ കണ്ടിട്ടുണ്ട്. വാ അമ്മേ, ഒന്ന് പോയി നോക്കിയേച്ചും വരാം. ചിലപ്പോൾ ആ വേണിയായിരിക്കും. ഇമ്മിണി ധൃതിയിൽ പുറത്തേക്കിറങ്ങിക്കൊണ്ട് അച്ചു പറഞ്ഞു. ദാ വരുന്നു, നീ നില്ല്, വീടൊന്ന് പൂട്ടട്ടെ. പിന്നെ അവിടെ നിധി ഇരിക്കുന്നു. നമ്മൾ പോകുമ്പോഴേക്കും അവളങ്ങ് പോകും. വരുന്നേൽ വാ, ഞാൻ പോവാ. അച്ചു മുന്നോട്ട് നടന്നുകൊണ്ട് പറഞ്ഞു. എന്തോന്ന് ചേച്ചി ഇവർ കണ്ണിൽ കണ്ണിൽ നോക്കി കഥ പറയുന്നേ? സന്ദീപിനെയും അച്ചുവിനെയും നോക്കി അനു വേണിയോട് ചോദിച്ചു. മാഷച്ചൻ്റെ വീട്ടിലേക്ക് കയറി വന്ന അച്ചു സന്ദീപിനെ അവിടെ കണ്ട ഞെട്ടലിൽ അവനെ തന്നെ നോക്കി നിൽക്കുകയാണ്. സന്ദീപിൻ്റെ അവസ്ഥയും അത് തന്നെ. ഓ, ഇവിടെയും ഇത് തന്നെയാണോ പരിപാടി? വേണിയോട് പറഞ്ഞ് കുറച്ചു നേരം കഴിഞ്ഞിട്ടും അവിടുന്ന് മറുപടിയൊന്നും കേൾക്കാതെ തിരിഞ്ഞു നോക്കിയ അനു കണ്ടത് അവിടെ ഭദ്രനും വേണിയും കണ്ണുകൾ ഇമ ചിമ്മാതെ നോക്കിയിരിക്കുന്നതാണ്. ഇതിപ്പോ എനിക്കും സൂര്യേച്ചിക്കും കഥ പറയാൻ ആരുമില്ലല്ലോ. അല്ല, സൂര്യേച്ചി എവിടെ? ഓ, ഒരാളുടെ കണ്ണിൽ എത്ര പേർക്ക് വേണേലും നോക്കാലോ. ഭദ്രന്റെ കണ്ണിൽ നോക്കിയിരിക്കുന്ന സൂര്യയെ നോക്കി അവളൊന്ന് നെടുവീർപ്പിട്ടു. എൻ്റെ ആഞ്ജനേയ സ്വാമി, നീ തന്നെ രക്ഷ. മോളെ വേണി. ഉഷാമയുടെ വിളിയാണ് കഥ പറഞ്ഞുകൊണ്ടിരുന്ന കണ്ണുകളെ അടർത്തി മാറ്റാൻ സഹായിച്ചത്. മോളാകെ ക്ഷീണിച്ചു പോയല്ലോ. ഞാനും അച്ചുവും കുറച്ചു ദിവസം അവിടെ വന്ന് നിൽക്കാം. മോൾക്ക് ഇഷ്ടപ്പെട്ടതൊക്കെ വെച്ചു തരാൻ കേട്ടോ. ഓടി വന്ന് വേണിയെ കെട്ടിപ്പിടിച്ച് ഉഷാമ പറഞ്ഞത് കേട്ട് വേണിയൊന്ന് ഞെട്ടി. അതിനാൻറ്റി അവിടെ വന്നു നിന്ന് ബുദ്ധിമുട്ടണമെന്നില്ല. ദിവസവും ആഹാരം വീട്ടിൽ തയ്യാറാക്കി വെച്ചാൽ മതി. ഞങ്ങൾ ഡ്രൈവറെ അയക്കാം, കൊടുത്തു വിട്ടാൽ മതി. പിന്നെ ആഹാരം വെക്കുമ്പോൾ ഞങ്ങൾ കോലോത്തുള്ളവർക്ക് എല്ലാവർക്കും കൂടി ഉണ്ടാക്കണം കേട്ടോ. അല്ലേ ആൻറ്റിക്ക് ഞങ്ങളെ ആരെയും ഇഷ്ടമില്ല എന്ന് കരുതൂലേ എല്ലാവരും. കണ്ടില്ലേ, ഞാനും ആകെ ക്ഷീണിച്ചിരിക്കുവാ. ആൻറ്റിയുടെ ആഹാരം കഴിച്ച് ഞാനും ഒന്ന് നന്നാകാൻ പറ്റുമോ എന്ന് നോക്കട്ടെ. വേണിയുടെ ഞെട്ടൽ അറിഞ്ഞ വണ്ണം അനു പറഞ്ഞു. അല്ല മോളെ, അതിപ്പോ അവിടെ വന്ന് നിൽക്കുന്നതല്ലേ കൂടുതൽ എളുപ്പം. അനുവിൻ്റെ പറച്ചിലിൽ ഇപ്പോൾ ഞെട്ടിയത് ഉഷാമയും അച്ചുവുമാണ്. അല്ലല്ലോ ആൻറ്റി, ഈ കെട്ടിക്കാറായ പെങ്കൊച്ചിനെയും കൊണ്ട് വേറെ വീട്ടിൽ വന്ന് താമസിച്ചാൽ നാട്ടുകാർ എന്ത് പറയും? നാട്ടുകാർ പറയുന്നതൊക്കെ ആര് കാര്യമാക്കുന്നു മോളെ? നിങ്ങൾക്കത് പ്രശ്നമല്ല എങ്കിലും കോലോത്തുള്ളവർക്ക് അതൊരു പ്രശ്നമാ ആൻറ്റി. അനു പറഞ്ഞത് ഇഷ്ടായില്ല എങ്കിലും ശരിയെന്ന രീതിയിൽ അവർ വരുത്തിയ ചിരിയോടെ ഒന്ന് തലയാട്ടി. അത് കണ്ട് അനുവിനെ നോക്കിയ വേണിയെ അവർ കണ്ണുകൾ ചിമ്മി സമാധാനിപ്പിച്ചു. അവർ പറയുന്നതെല്ലാം കേൾക്കുന്നുണ്ടെങ്കിലും ചിരിയൊതുക്കി അങ്ങോട്ട് നോക്കാതെ ചായ കുടിച്ചുകൊണ്ടിരിക്കുകയാണ് ഭദ്രൻ. മാഷച്ചന് ബുദ്ധിമുട്ടായില്ലേ എല്ലാം കൂടെ? അതെ, ബുദ്ധിമുട്ടായി. അതുകൊണ്ട് നീ അപ്പുറത്തെ നിന്റെ അമ്മയുടെ അടുത്ത് പോയി കഴിച്ചോ. ഞങ്ങളെല്ലാവരും ഇവിടെ കഴിച്ചോളാം. ദാ ഈ പഴം കൂടി വായിലോട്ടിട്, അപ്പോൾ മുഖം കുറച്ചുകൂടെ വീർക്കും. മാഷച്ചൻ പറയുന്നത് കേട്ട് മുഖം വീർപ്പിച്ച വേണിയുടെ വായിലേക്ക് പഴം കൂടി വെച്ചു കൊടുത്തുകൊണ്ട് മാഷച്ചൻ പറഞ്ഞു. നിങ്ങളുടെ കോലോത്തുള്ള എല്ലാവർക്കുള്ള ഭക്ഷണം ഞാൻ ഇവിടെ ഉണ്ടാക്കിയിട്ടുണ്ട്. നീ വാ പെണ്ണെ, ഇതൊക്കെ അങ്ങോട്ട് എടുത്തു വെക്കാൻ സഹായിക്കേ. വരൂ, ഇനി കഴിച്ചിട്ടാകാം ബാക്കി. മാഷച്ചനും വേണിയും കൂടി ആഹാരമെല്ലാം കൊണ്ടുവച്ച ശേഷം മാഷച്ചൻ എല്ലാവരോടുമായി പറഞ്ഞു.
അടുക്കളയിൽ നിന്ന് വന്ന വേണി കാണുന്നത് ഭദ്രന് അപ്പുറവും ഇപ്പുറവുമായി സ്ഥാനം പിടിച്ചിരിക്കുന്ന സൂര്യയെയും അച്ചുവിനെയുമാണ്. ഇതിപ്പോ എൻ്റെ ഏട്ടൻ ചെകുത്താൻ്റെയും കടലിൻ്റെയും നടുക്കാണല്ലോ. സാരല്ല ചേച്ചി, വിഷമിക്കണ്ട. കണ്ടില്ലേ, സന്ദീപൻ ചേച്ചിക്ക് സ്ഥാനം പിടിച്ച് വെച്ചിട്ടുണ്ട്. മുഖം കലിപ്പിച്ച് സൂര്യയും അച്ചുവിനെയും നോക്കി നിന്ന വേണിയുടെ അടുത്ത് വന്ന അനു പറഞ്ഞതും വേണിയും സന്ദീപിനെ ഒന്ന് നോക്കി. ഭദ്രേട്ടാ. തന്നെ നോക്കി ഉപ്പേരിയും കുറിച്ചുകൊണ്ടിരുന്ന സന്ദീപിനെയും അച്ചുവിൻ്റെയും സൂര്യയുടെയും നടക്കിരുന്ന് ദേഷ്യമടക്കുന്ന ഭദ്രനെയും നോക്കിക്കൊണ്ടവൾ ഭദ്രനെ വിളിച്ചു. ഇരുന്നു പോകുമ്പോൾ ഭാര്യയും ഭർത്താവും ഒരുമിച്ചിരുന്ന് ഊട്ടണമെന്ന ആചാരം അറിയില്ലേ? എന്താ എന്ന രീതിയിൽ കണ്ണുകൾ ഉയർത്തിയ ഭദ്രനെ നോക്കി ബാക്കിയുള്ളവരുടെ നോട്ടം അവഗണിച്ചുകൊണ്ട് അവൾ പറഞ്ഞു. ഞാൻ കേട്ടിട്ടില്ലല്ലോ മോളെ. ഇല്ലേ മാഷച്ചാ, അങ്ങനെയില്ലേ? ഉഷാമയുടെ സംസാരം അവഗണിച്ചുകൊണ്ടവൾ മാഷച്ചനോട് ചോദിച്ചു. അതെ അതെ, ഇമ്മിണി വടക്കോട്ട് നീങ്ങി അങ്ങനെയൊരു ആചാരമുണ്ട്. വേണിയുടെ കണ്ണ് കാണിക്കൽ കണ്ട് മാഷച്ചൻ പറഞ്ഞു. എങ്കിൽ പിന്നെ ഇങ്ങോട്ടിരിക്കേട്ടാ. ഭദ്രനെ എഴുന്നേൽപ്പിച്ച് സന്ദീപിനടുത്തായി ഇരുത്തി. അതിനടുത്ത് വേണിയെ ഇരുത്തിക്കൊണ്ട് അനു പറഞ്ഞു.